എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Chelakkara SMT Higher Secondary School 1988-89 SSLC ബാച്ചിന്റെ നേതൃത്വത്തിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
Chelakkara SMT higher secondary സ്കൂളിൽ 1988-89 SSLC ബാച്ചിന്റെ നേതൃത്വത്തിൽ സ്വാഗതം 2024 നമ്മൾ ഫെസ്റ്റ് എന്ന പരിപാടി നടത്തിയത്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ന 1988-89-ലെ SMT old students അസോസിയേഷൻ്റെ ഫുഡ് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. സ്വാഗതം 2024 എന്നാണ് ഈ പ്രോഗ്രാം നമ്മൾ പേരിട്ടത്. ജനങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള ഒരു പിന്തുണ ലഭിച്ചു. ഞങ്ങൾ 2000-നടുത്ത് ബിരിയാണിയുടെ ഓർഡർ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും മറ്റു കാര്യങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. ഇതിനോട് സഹകരിച്ച നാനാതുറയിലെ എല്ലാ ജനങ്ങളോടും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ബാച്ചിലുള്ള സാമ്പത്തികമായും ശാരീരികമായും ആവശ്യകതകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തൽക്കാലം ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നതെങ്കിലും ഭാവിയിൽ നല്ല സമൂഹത്തിലെ വിവിധ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇത്തരം പ്രോഗ്രാമുകളായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
Secretary Joju Kurumala, convener Babu T, treasurer Mini, രക്ഷാധികാരി മാത്യൂസ്, ഏലിയാസ്, ജയപ്രകാശ്, ചന്ദ്രൻ, ഭക്ഷണം തയ്യാറാക്കിയ റഷീദ് കളപ്പാറ, മുജീബ് ഏലിയാസ്, മിനി, ഉസ്മാൻ, അശോകൻ, പ്രമോദ്, അനൂപ്, ബിജു, വിജയലക്ഷ്മി, സതീഷ് എന്നീ ബാച്ച് അംഗങ്ങളുടെ കുട്ടികളും ഫുഡ് ഫെസ്റ്റിന് നേതൃത്വം നൽകി.
പ്രിയമുള്ളവരെ, നമ്മളെന്ന കൂട്ടായ്മ 88-89 കാലയളവിൽ SMTയിൽ നിന്ന് 10-ാം ക്ലാസ് കഴിഞ്ഞിറങ്ങിയവരുടെ സംഘടനയാണ്. ഈ കൂട്ടായ്മ ഞങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ സാമൂഹിക സാംസ്കാരിക ഇടപെടലുകൾ സമൂഹത്തിൽ നടത്തുക എന്നതാണ് ഞങ്ങളുടെ പ്രാഥമികമായ ലക്ഷ്യം. അതിന് സ്കൂളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ നാളിതുവരെ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കലോത്സവവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതുപോലെ കുട്ടികളുടെ സ്കൂൾ പരീക്ഷയിൽ നടന്ന വിജയങ്ങൾക്ക് അവരെ അനുമോദിക്കുന്ന ചടങ്ങുകൾ, അത്തരത്തിലുള്ള ഒരുപാട് പരിപാടികൾ ഞങ്ങൾ ഇത് മുൻപ് സംഘടിപ്പിച്ചു. ഇപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന വിധത്തിലാണ്. അതിന് ഫണ്ട് സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ ബിരിയാണി ഫെസ്റ്റ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വരും നാളുകളിൽ കൂടുതൽ പ്രവർത്തനങ്ങളുമായിട്ട് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനും അതുവഴി സമൂഹവുമായി അഭേദ്യമായ ഒരു ബന്ധം സ്ഥാപിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഇതുവരെ സഹകരിച്ച എല്ലാ ആളുകളുടെയും സഹകരണം തുടർന്നും ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
2000-ത്തോളം പേർക്കാണ് ഭക്ഷണം വിതരണം ചെയ്തത്. CCV news, Chelakkara.